നമസ്കാരം, Sreeni Alakode. എനിക്ക് തലയ്ക്ക് വെളിവില്ല എന്ന് പറയുന്ന ചില കൂട്ടരുണ്ട്. അവർ പറയുന്നതൊക്കെ പറഞ്ഞോട്ടെ, പക്ഷേ പറയാനുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോ സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, ശ്രീനി, ഇങ്ങനെ ഈ പരിയാരം മെഡിക്കൽ കോളേജിലെ മലിനജലം മുഴുവൻ ഹൈവേയിലേക്ക് ഒഴുക്കിയാണ്, ഒന്ന് വാർത്ത ചെയ്യണം. അപ്പോൾ അതിനുശേഷം ഇവിടുത്തെ പ്ലാത്രയുള്ള ഒരു ഓൺലൈൻ ചാനൽ ആ വാർത്ത പുറത്തു കൊണ്ടുവന്നു. അതിനുശേഷം 2 ദിവസമായിട്ട് അടച്ചിരിക്കുമായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ആ പ്ലാന്റിലേക്ക് വന്നതാണ്. ആ പ്ലാന്റിലെ കാഴ്ചകൾ നിങ്ങളൊന്ന് കാണണം. കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. കാരണം ഈ കാണുന്ന ആ പ്ലാന്റിൽ ഇപ്പോൾ മോട്ടോർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കണ്ടിട്ട് രണ്ടുപേരും ഇറങ്ങി വന്നു. അപ്പോൾ അവരെന്നെ വിവരിച്ചു തന്നു, ഇതിങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ട് മേളിലേക്ക് പോവുകയാണെന്ന്. അപ്പോൾ നോക്കുമ്പോഴാണ് ഈ മേളിൽ നിന്ന് ഈ ഫിൽട്ടർ ചെയ്ത സാധനം എവിടത്തേക്കാണ് തുറന്നു വിടുന്നതെന്ന് അറിയണമല്ലോ. അപ്പോൾ ഈ കാണുന്ന വള്ളിപ്പടർപ്പുകളിലേക്ക് ഇത് നിർബാധം അടിച്ചു വിടുകയാണ്. ഇത് ഭൂമിക്കടിയിലേക്ക് കടന്ന് താഴെ തോട്ടിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് പരിയാരം ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലേക്ക് ശുദ്ധജലം പമ്പ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ഈ സംവിധാനത്തിന് തൊട്ടടുത്തേക്കാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തുന്നത്. ആ മലിനജലം ഒഴുകിയെത്തുന്ന അലക്യത്തോട്ടിൽ നിന്നും ശുദ്ധജലമായി ഇത് പമ്പ് ചെയ്ത് പരിയാരം ആയുർവേദ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. എന്ത് വിരോധാഭാസമാണല്ലേ! ആയുർവേദ ആശുപത്രിയിൽ സുഖചികിത്സക്കെത്തുന്നവർക്ക് അലോപ്പതി കൂടി പ്രയോഗിച്ച് മടങ്ങേണ്ട ഗതികേട് വരുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ആരോഗ്യമേഖല വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ കേരളം സുന്ദര കേരളം എന്നാണ് മന്ത്രി നാഴികക്ക് 40 വട്ടം പറയുന്നത്. എന്തായാലും ആ സുന്ദര കേരളത്തിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ അത്ര ഭൂഷണമുള്ളതല്ല. ഈ കാണുന്നത് മലിനജലം എപ്പോഴോ ഒഴുകിയെത്തിയ പാടുകളാണ്. ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയായി കെട്ടിക്കിടപ്പുണ്ട്. അതിൽ നിന്നുള്ള രൂക്ഷഗന്ധം മൂക്കിലേക്ക് അടിക്കുന്നുണ്ട്. എന്തായാലും ദാ ആ JCB നിൽക്കുന്നതിന് തൊട്ടപ്പുറത്താണ് ആയുർവേദ ആശുപത്രിയിലേക്കുള്ള പമ്പിങ് നടക്കുന്ന ഈ സംവിധാനം. ഞാനൊക്കെ ഇതൊക്കെ പറയുമ്പോൾ പലർക്കും ദഹിക്കില്ല. Sreeni Alakode Pariyaram മെഡിക്കൽ കോളേജിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പലരും പറയും. നിങ്ങൾ എത്ര വേണമെങ്കിലും പറഞ്ഞു, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം, എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നിടത്തോളം കാലം ഞാൻ അനീതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ 2 വർഷം മുമ്പ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തപ്പോൾ MP ഉൾപ്പെടെയുള്ളവർ സടകുടഞ്ഞെഴുന്നേറ്റു, മീറ്റിംഗ് കൂടി, ഏതാണ്ട് 1.25 കോടി രൂപ അനുവദിച്ചു എന്നും അന്ന് പറയുകയുണ്ടായി. ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല. ആ ഗ്രില്ലിന് ഒരു മഞ്ഞ പെയിൻ്റ് അടിച്ചൊഴിച്ചാൽ ഒരു സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടില്ല. അത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത്തരത്തിൽ ഒരു സംവിധാനവും ഒരുക്കാതെ ഇങ്ങനെ ഈ ആശുപത്രിയിലെ മലിനജലം തോട്ടിലേക്ക് ഒഴുക്കുന്ന രീതി പരിയാരം മെഡിക്കൽ കോളേജ് അധികൃതർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ഈ അലക്യത്തോട് എന്ന് പറയുന്നത് ചെറിയ തോടല്ല, വണ്ണാത്തിപ്പുഴയിലേക്ക് ചേരുന്ന തോടാണ്. പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തിക്കുന്ന തോടാണ്. ആ തോട്ടിലേക്കാണ് ആശുപത്രിയിലെ മലിനജലം ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാഴ്ച നിങ്ങൾക്കാർക്കെങ്കിലും അസ്വസ്ഥത ഉളവാക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യണം. ഇത് അധികൃതർ അറിയണം. ഇതിനൊരു തീരുമാനമുണ്ടാകണം. ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ വരുമ്പോൾ മാത്രം അടക്കും, വീണ്ടും ആരും അറിയാത്തപ്പോൾ തുറന്നുവിടും. ഇത് ശരിയായ പ്രവണതയല്ല. എന്തായാലും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.